Cardamom planter Idukki യുടെ ഒരു പുതുപുത്തൻ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ കർഷക സുഹൃത്തുക്കൾക്കും വീണ്ടും സ്വാഗതം. നമുക്കറിയാം, മൺസൂൺ ആരംഭിച്ചു കഴിഞ്ഞു. കനത്ത മഴ തുടരുന്ന ഈ സാഹചര്യത്തിൽ വളപ്രയോഗവുമായി ബന്ധപ്പെട്ട് കർഷകർക്കുണ്ടാകാവുന്ന സംശയങ്ങളുടെ നിവാരണം ആണ് നമ്മൾ ഈ എപ്പിസോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മഴ കനത്തു നിൽക്കുന്ന സമയമായതിനാൽ തന്നെ രാസവളങ്ങളുടെ അമിതമായ ഉപയോഗം ഏലത്തെ ദോഷകരമായി തന്നെ ബാധിക്കാം. അത് കൂടുതൽ അഴുകലിനും കാരണമായേക്കാം. അതിനാൽ ഇപ്പോൾ ചെയ്യാവുന്ന ഏറ്റവും നല്ല മരുന്ന് മാർഗം എന്ന് പറയുന്നത് മൈക്രോ ഫുഡ്, റോക്ക് ഫോസ്ഫേറ്റ് മുതലായവയുടെ ഉപയോഗമാണ്. ഉപയോഗക്രമങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇടയ്ക്ക് തെളിവ് ലഭിക്കുന്ന സമയത്ത് ഫോളിയാർ വളങ്ങളുടെ ഉപയോഗവും നല്ലതാണ്. നമുക്കറിയാം, നമ്മൾ സാധാരണ മരുന്നടിക്കുന്ന കൂട്ടത്തിൽ തന്നെ കലക്കി അടിച്ചു കൊടുക്കുന്ന മരുന്നുകളാണ് ഫോളിയാർ വളങ്ങളായിട്ട് നമുക്ക് പറയാവുന്നത്. അതിനുള്ള എക്സാമ്പിൾ എന്ന് പറയുന്നത് പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച്, മൾട്ടി കെ, പത്തൊമ്പത് പത്തൊമ്പത്, ഇരുപത് ഇരുപത് മുതലായവയാണ്. ഇവ സ്പ്രേ ചെയ്ത് സാധാരണ മരുന്ന് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ്. പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച്, മൾട്ടി കെ മുതലായവ ഇരുന്നൂറ് ലിറ്ററിന് രണ്ട് കിലോ എന്ന ക്രമത്തിലും, എന്നാൽ ഇരുപത് ഇരുപതാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൾട്ടി കെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു വളമാണ്, അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ഞൂറ് ലിറ്ററിന് ഒരു കിലോ എന്ന ക്രമത്തിലും സാധാരണ മരുന്ന് അടിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് കലക്കി അടിച്ചു കൊടുക്കാവുന്നതാണ്. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് തോർച്ച കാണാതെ നമ്മൾ മുന്നോട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും തന്നെ ചെയ്യാൻ പാടുള്ളതല്ല. നല്ല തോർച്ച കണ്ടതിന് ശേഷം നമുക്ക് പത്തിരുപത്താറ് ഡി എ പി മുതലായ വളങ്ങൾ ഉപയോഗിക്കുന്നതും നല്ലതാണ്. അത് മഴയെ ബേസ് ചെയ്ത് മാത്രം. ഇനിയുള്ള വളപ്രയോഗങ്ങളെല്ലാം തന്നെ മഴ മുന്നിൽ പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലാത്ത പക്ഷം അഴുകൽ വളരെയധികം കൂടുതലായി നമ്മളുടെ ഏലത്തെ കടന്നു പിടിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതിനാൽ അത് നോക്കി വേണം നമ്മൾ വളപ്രയോഗങ്ങൾ ചെയ്യാനായിട്ട്. നിലവിൽ കർഷകർക്ക് അഴുകലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ അഴുകലുമായി ബന്ധപ്പെട്ടുള്ള videos ചെയ്തിട്ടുണ്ട്, കാണാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽ ലിങ്ക് എല്ലാം തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ കൂടുതലായിട്ടുള്ള അഴുകലുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്ക് നമ്മുടെ videos പോയി കാണാവുന്നതാണ്. കർഷകർക്ക് ഒരു സഹായഹസ്തം എന്ന വണ്ണം നമ്മളുടെ ഒരു പ്രതിനിധി ഏലവുമായി ബന്ധപ്പെട്ട കർഷകരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനായിട്ട് കർഷകർ എവിടെയാണോ, idukki ജില്ലയിൽ എവിടെ ഏത് സ്ഥലത്താണെന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങോട്ട് വന്ന് തോട്ടങ്ങൾ സന്ദർശിച്ചതിന് ശേഷം വേണ്ട മാർഗനിർദ്ദേശങ്ങൾ തരുന്നതിനുള്ള ഒരു സജ്ജീകരണം നമ്മളിപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പം കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള സംശയ നിവാരണം നടത്തുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രതിനിധി തോട്ടങ്ങളിൽ വന്ന് സന്ദർശിച്ച് അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ തരുന്നതിനുള്ളൊരു സംവിധാനം നമുക്ക് നിലവിലുണ്ട്. വീണ്ടും ഒരു നല്ല എപ്പിസോഡുമായി കാണുന്നത് വരെ സൈനിങ് ഓഫ്.